കൊല്ലം സുധിയും ലക്ഷ്മി നക്ഷത്രയും തമ്മിലുണ്ടായിരുന്ന സൗഹൃദത്തിന്റെ ആഴം ടമാർ പടാറും സ്റ്റാർ മാജിക് ഷോയുമെല്ലാം സ്ഥിരമായി കണ്ടിട്ടുള്ള പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. സഹപ്രവർത്തകയായിട്ടല്ല, സഹോദരിയെപ്പോലെയാണ് സുധി ലക്ഷ്മി നക്ഷത്രയെ സ്നേഹിച്ചിരുന്നത്. സ്റ്റാർ മാജിക് താരങ്ങൾക്കിടയിൽ ഏറ്റവും മനോഹരമായ സൗഹൃദം നിലനിർത്തിയിരുന്നതും സുധിയും ലക്ഷ്മി നക്ഷത്രയും തമ്മിലായിരുന്നു. ഇപ്പോഴിതാ സുധിയുടെ ഭാര്യയും അഭിനേത്രിയുമായ രേണുവിനെക്കുറിച്ച് ലക്ഷ്മി നക്ഷത്ര പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. അടുത്തിടെയായി രേണു ചെയ്യുന്ന റീൽ വീഡിയോകളും ഫോട്ടോകളും വൈറലാവുകയും ചർച്ചയാവുകയും ചെയ്തിരുന്നു. രേണു ഗ്ലാമറസായി വസ്ത്രം ധരിച്ച് ഫോട്ടോഷൂട്ട് നടത്തുന്നതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഇതേക്കുറിച്ച് കഴിഞ്ഞ ദിവസം ലക്ഷ്മി നക്ഷത്രയോട് മീഡിയ ചോദിച്ചപ്പോഴാണ് തന്റെ അഭിപ്രായം ലക്ഷ്മി പറഞ്ഞത്. രേണുവിന്റെ ജീവിതത്തെക്കുറിച്ചും അവരുടെ ഇഷ്ടങ്ങളെക്കുറിച്ചും കമന്റ് പറയാൻ താല്പര്യമില്ലെന്നും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേയെന്നുമാണ് ലക്ഷ്മി നക്ഷത്ര പറഞ്ഞത്. അവരുടെ ലൈഫ്, അവരുടെ ഇഷ്ടം, അവരുടെ റൂൾസ്. ഇതേക്കുറിച്ച് നിങ്ങൾ അവരോട് ചോദിച്ചാൽ നിങ്ങളാരാ എന്ന് അവർ നിങ്ങളോട് ചോദിക്കും. എന്തിനാണ് വെറുതെ? അവർ അവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ. അവരുടെ പാഷൻ എന്താണോ. എന്തിനാണ് നമ്മൾ മറ്റുള്ളവരുടെ ലൈഫിൽ ഇടപെടുന്നത്? കണ്ടന്റുണ്ടാക്കാൻ ശ്രമിക്കണ്ട. നിങ്ങൾക്ക് മീഡിയയിൽ പ്രവർത്തിക്കാനല്ലേ ഇഷ്ടം, അതുപോലെ തന്നെയാണ് അവരും. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ, കണ്ടന്റുണ്ടാക്കാൻ ശ്രമിക്കണ്ട എന്നും ലക്ഷ്മി പറഞ്ഞു. താരത്തിന്റെ വീഡിയോ വൈറലായതോടെ നിരവധി ആളുകൾ കമന്റുകളുമായി എത്തി. രേണുവിന്റെ ഇപ്പോഴത്തെ പോക്കിന്റെ അവസ്ഥ ലക്ഷ്മി നക്ഷത്രയുടെ വാക്കുകളിൽ വ്യക്തമാണെന്ന തരത്തിലായിരുന്നു കമന്റുകൾ. ലക്ഷ്മി ഈ പറയുന്നതിൽ രേണുവിന്റെ ഇപ്പോഴത്തെ പോക്കിന്റെ സത്യാവസ്ഥ. രേണുവിന് അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റും. പക്ഷേ ഈ കോപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിച്ചാൽ പലരും കാണുമ്പോൾ പല അഭിപ്രായങ്ങളും പറയും. സുധിയുടെ പേരും പറഞ്ഞ് രേണു ചെയ്യുന്ന പ്രവൃത്തികൾ അവരുടെയും സുധിയുടെയും പേര് കളയും. ഭർത്താവ് മരിച്ചുപോയ എത്രയോ പെണ്ണുങ്ങൾ മാന്യമായി ജീവിക്കുന്നു. ഇതൊരു തരം പണഭ്രാന്താണ്. എങ്ങനെയെങ്കിലും പണമുണ്ടാക്കണം, അതിനുവേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു എന്നിങ്ങനെയാണ് രേണുവിനെ വിമർശിച്ച് വന്ന കമന്റുകൾ. ലക്ഷ്മിയെ വിമർശിച്ചും കമന്റുകളുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് വരെ കൊല്ലം സുധിയുടെ കുടുംബത്തെ കണ്ടന്റാക്കി വ്യൂസ് ഉണ്ടാക്കിയ ലക്ഷ്മി നക്ഷത്രയ്ക്ക് മീഡിയയോട് കണ്ടന്റുണ്ടാക്കാൻ ശ്രമിക്കണ്ടെന്ന് പറയാൻ അവകാശമില്ലെന്നാണ് ഒരാൾ കുറിച്ചത്. രേണു ആവശ്യപ്പെട്ട പ്രകാരം ദുബായിൽ നിന്നും സുധിയുടെ ഗന്ധമുള്ള സ്പ്രേ തയ്യാറാക്കി കൊണ്ടുവന്ന് കൊടുത്തത് ലക്ഷ്മിയായിരുന്നു. അതിന്റെ പേരിൽ വലിയ വിമർശനം ലക്ഷ്മിക്ക് നേരെ ഉയർന്നിരുന്നു. സുധിയുടെ മരണശേഷം ലക്ഷ്മി പലവിധത്തിൽ രേണുവിനെ സഹായിച്ചിരുന്നു. ലക്ഷ്മി നൽകുന്ന കരുതലിനെക്കുറിച്ച് രേണു പലപ്പോഴും വാചാലയായിട്ടുണ്ട്. സുധിയുടെ മരണശേഷമാണ് രേണു അഭിനയത്തിലേക്ക് തിരിഞ്ഞത്. നാടകം, മ്യൂസിക് വീഡിയോകൾ എന്നിവയിലൂടെയായിരുന്നു തുടക്കം. ഇപ്പോൾ സിനിമകളിലും രേണുവിന് അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. കൂടാതെ മോഡലിംഗിലും രേണു സജീവമാണ്.